ഹായ്, എല്ലാവർക്കും Talk with anjaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ കേൾക്കാൻ എല്ലാവരും റെഡിയല്ലേ? കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് പോവാല്ലേ. ഈ കഥയിലെ നായിക ഫൗസിയാണ്. അപ്പോൾ ഞാനിനി ഫൗസിയായിട്ട് തന്നെ സംസാരിക്കാം. എൻ്റെ പേര് ഫൗസിയ. ഞാനീ പറയുന്നത് എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയ ഒരനുഭവമാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. എൻ്റെ അറിവിൽ ഒട്ടുമിക്ക പെൺപിള്ളേരിലൂടെയും കടന്നു പോകുന്ന ഈ അനുഭവം മുഴുവനായും കേൾക്കാൻ ശ്രമിക്കുക. എൻ്റെ വീട് മലപ്പുറം ജില്ലയിലെ എല്ലാവർക്കും അറിയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. കറക്റ്റ് സ്ഥലം ഞാനിവിടെ പറയുന്നില്ല കേട്ടോ. അഞ്ചാറ് വയസ്സ് വരെ അധികം തടിയൊന്നും ഇല്ലാത്ത ഞാൻ പത്താം ക്ലാസ് ആയപ്പോഴേക്കും അത്യാവശ്യം നല്ലോണം തടിച്ചു. എൻ്റെ തടിയും എല്ലാത്തിൻ്റെയും ആവശ്യത്തിൽ കൂടുതലുള്ള വലിപ്പവും കണ്ട് ഉമ്മാക്ക് ആദി കയറാൻ തുടങ്ങി. വീട്ടിൽ ആര് വന്നാലും പോയാലും ഉമ്മയ്ക്ക് പറയാനുള്ളത് എൻ്റെ തടിയെ പറ്റിയാണ്. ചെന്നൈയിൽ ബേക്കറി ഉടമയായ എൻ്റെ ഉപ്പ വിളിക്കുമ്പോഴും വരുമ്പോഴുമെല്ലാം പിന്നെ എൻ്റെ കാര്യമായി ചർച്ച. അങ്ങനെ തട്ടിയും മുട്ടിയും ആരെക്കൊണ്ടും ഒരു ചീത്തപ്പേരും വരുത്താതെ ഞാൻ പ്ലസ് ടു വരെ എത്തി. കാണാൻ അത്യാവശ്യം സുന്ദരിയായതുകൊണ്ട് തന്നെ എൻ്റെ പിറകെ കുറേ ചെക്കന്മാർ നടന്നിരുന്നു. പക്ഷെ എൻ്റെ സൗന്ദര്യ സങ്കല്പത്തിനകത്ത് അവരാരും ഉണ്ടായില്ല. കാരണം എൻ്റെ മനസ്സിൽ തെലുങ്ക് നടൻ അല്ലു അർജുനെ പോലെ ഒരു ചെക്കനായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആരുടെയും വലയിൽ പോയി ചാടിയില്ല. പക്ഷേ എൻ്റെ എല്ലാ പ്രതീക്ഷയും താളം തെറ്റിച്ചുകൊണ്ടാണ് ഉപ്പയുടെ ആ വരവ്. ചെന്നൈയിൽ നിന്നും ഉപ്പ വന്നത് എനിക്കൊരു ചെക്കനെയും കണ്ടുപിടിച്ചുകൊണ്ടായിരുന്നു. ഉപ്പയുടെ ഏതോ ഒരു കൂട്ടുകാരൻ്റെ മകൻ. അല്ലു അർജുൻ്റെ അത്രയും വരില്ലെങ്കിലും എനിക്കാളെ ഇഷ്ടപ്പെട്ടു. ഇനിയും കെട്ടാതെ നിന്നാൽ തടി കൂടി പണി കിട്ടുമെന്ന് കരുതി അവർ അതങ്ങ് ഉറപ്പിച്ചു. അങ്ങനെ സംഭവബഹുലമായി എൻ്റെ കല്യാണം നടന്നു. കൂട്ടുകാരികളും കുടുംബക്കാരും എല്ലാവരും ചേർന്ന് ഒരടിപൊളി കല്യാണമാക്കി. ചെക്കൻ ഗൾഫുകാരനായതുകൊണ്ട് തന്നെ ഒന്നിനും തീരെ സമയമുണ്ടായില്ല. അന്ന് തന്നെ പൊട്ടിക്കാനുള്ളതെല്ലാം അവൻ കയറി പൊട്ടിച്ചു. നമ്മൾക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ആഗ്രഹം ഉള്ളിലുണ്ടെങ്കിലും ഒന്നടുത്തറിയാൻ പോലും ആ സൂപ്പർ ഫാസ്റ്റ് കുരങ്ങൻ സമയം തന്നില്ല. ഇനി ഞാൻ എൻ്റെ ശത്രുക്കളെ പരിചയപ്പെടുത്താം. അത് മറ്റാരുമല്ല, എൻ്റെ അമ്മായിയമ്മയും പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുരുട്ട് പെങ്ങളും. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം പ്രശ്നം. അമ്മായിയപ്പൻ പിന്നെ ഗൾഫിലായതുകൊണ്ട് തന്നെ അങ്ങേരുടെ ശല്യം ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ പ്രശ്നങ്ങൾ ഓരോന്നായി ഞാൻ തരണം ചെയ്തു വരുമ്പോൾ ദാ വരുന്നു പുതിയൊരു അതിഥി. അതെ, ഞാനൊരു ഉമ്മയാകാൻ പോകുന്നു. എല്ലാം സടപടേ സടപടേന്നായിരുന്നു. എന്തിനു പറയണം, അമ്മാതിരി കളിയല്ലായിരുന്നോ ആ കാലം കളിച്ചത്.
പ്രശ്നങ്ങളാൽ നിറഞ്ഞ പത്ത് മാസം കടന്നുപോയി. ഞാൻ സുന്ദരിയായ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. പേര് ഫിദ. ഫിദ പുറത്തു ചാടും മുമ്പ് അങ്ങേര് ഗൾഫിലേക്കും പറന്നു. കാര്യം കഴിഞ്ഞല്ലോ, പോകാമല്ലോ, പോകണമല്ലോ. കുട്ടി കൂടിയായപ്പോൾ അമ്മായിമ്മയുടെ സ്വഭാവം കൂടുതൽ വഷളായി. കുട്ടിക്ക് മര്യാദക്കൊന്ന് ഫുഡ് കൊടുക്കാൻ പോലും സമ്മതിക്കില്ല. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ വീട്ടിൽ വന്ന് തിരിച്ചു പോകാൻ മടിച്ചു. ഉമ്മയുടെ നിർബന്ധപ്രകാരം ഞാൻ വീണ്ടും പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. ഫിദയ്ക്ക് രണ്ട് വയസ്സായി. അങ്ങേരാണെങ്കിൽ വരുന്നുമില്ല. വരാൻ പറയുമ്പോൾ അവിടെ പ്രശ്നമല്ലേ, അതൊന്ന് കുറയട്ടെ, അപ്പോ വരാമെന്ന് പറയും. ഞാൻ കുറേ സഹിച്ചു. അവസാനം ഒരു ദിവസം അമ്മായിമ്മ വഴക്കു പറഞ്ഞപ്പോൾ ഫിദയെയും എടുത്തുകൊണ്ട് ഞാൻ അവിടെ നിന്നിറങ്ങി. ഉമ്മയോട് പറഞ്ഞു ഞാനിനി അങ്ങോട്ട് പോകില്ല എന്ന്. ഉമ്മ നേരെ അത് ഉപ്പയോട് വിളിച്ചു പറഞ്ഞു. ഉപ്പ ആകെ കലിപ്പായി പറഞ്ഞു ഇനി അങ്ങോട്ട് പോകണ്ടെന്ന്. അങ്ങനെ എൻ്റെ പിന്നീടുള്ള ജീവിതം എൻ്റെ സ്വന്തം വീട്ടിലായി. അങ്ങേരുടെ വല്ലപ്പോഴുമുള്ള ഒരു കോള് അത് മാത്രമായിരുന്നു എനിക്ക് അങ്ങേരിൽ നിന്നും കിട്ടിയത്. നാട്ടിലേക്ക് വരുന്ന കാര്യം ചോദിച്ചാൽ അപ്പോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറും. ഫിദയ്ക്ക് വയസ്സ് മൂന്നാകാറായി. വല്ലതും നടന്നിട്ട് മൂന്ന് വർഷമായി. ചില നേരങ്ങളിൽ എൻ്റെ മനസ്സ് എന്നെ പല ചിന്തയിലേക്കും കൊണ്ടുപോകും. ഫിദയെ ഓർത്ത് ഞാൻ ഒന്നിനും മുതിരില്ല. സ്വന്തമായിട്ടുള്ള പരിപാടിക്ക് പോലും ഞാൻ ശ്രമിക്കാറില്ല. ഉപ്പ ചെന്നൈയിലായതിനാൽ വീട്ടിൽ ഞാനും ബ്രദറും ഉമ്മയും മാത്രമാണുള്ളത്, കൂടെ ഫിദക്കുട്ടിയും. സോറി, ഞാൻ നിങ്ങൾക്ക് എൻ്റെ ബ്രദറിനെ പരിചയപ്പെടുത്തിയില്ലല്ലേ? അവൻ്റെ പേര് ഷറഫുദ്ദീൻ, ഇരുപത്തിമൂന്ന് വയസ്സ്. കാര്യമായിട്ട് ജോലിയൊന്നുമില്ലെങ്കിലും ഇടക്കുപ്പ അവനെ ചെന്നൈയിലേക്ക് തൂക്കും. അവിടെ ബേക്കറിയിൽ ആരെങ്കിലും ലീവുണ്ടെങ്കിൽ അവരുടെ പകരമായി മാത്രം. കൂടുതൽ ഉപ്പ അവനെ അവിടെ നിർത്തില്ല. കാരണം ഉമ്മയ്ക്കിവിടെ ആരുമില്ലല്ലോ. ഞാനില്ലാത്ത സമയം ഉമ്മ ഒറ്റയ്ക്കല്ലേ ഇവിടെ. അതുകൊണ്ട്. ഇവനൊരു കൂട്ടുകാരനുണ്ട്, റഫീസ്. പണ്ട് മുതലുള്ള കട്ട ചങ്കുകളാ. കുറേ കൂട്ടുകാരുണ്ടായിട്ടും ഇത്ര കാലമായിട്ടും ഇവനെ മാത്രമേ അവൻ വീട്ടിൽ കയറ്റത്തുള്ളൂ. രണ്ടാളും കട്ട ഫുട്ബോൾ ഫാൻസാണ്. അവൻ്റെ വീട്ടിൽ കേബിളില്ലാത്തതുകൊണ്ട് പല വലിയ മാച്ച് കാണാനും അവൻ എൻ്റെ വീട്ടിലേക്കാണ് വരാറ്. അതും രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ആയിരിക്കും മാച്ച് ഉണ്ടാവുന്നത്. ഞാൻ ഇതുവരെ അവനെ വേറൊരു കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. അവനും അതുപോലെ എന്നാണ് ഞാൻ വിചാരിച്ചത് ഈ സംഭവം നടക്കുന്നത് വരെ. വീട്ടിൽ എന്ത് പണിയുണ്ടെങ്കിലും ഷറഫുക്ക അവനെയും കൂട്ടും. അതിപ്പോ അവൻ്റെ വീട്ടിലാണെങ്കിൽ ഇവനും പോകും കേട്ടോ.
ഒരു ദിവസം വീട്ടിലെ മോട്ടോർ കേടായി. ടാങ്കിലാണെങ്കിൽ ഒരു തുള്ളി വെള്ളമില്ല. അന്ന് ഞങ്ങളുടെ മോട്ടോർ കിണറ്റിൽ ഇറക്കി വെക്കുന്ന മോട്ടറല്ലായിരുന്നു. പകരം കിണറിൻ്റെ മുകളിൽ കിണറിനോട് ചേർന്ന് വെച്ച രീതിയിലുള്ള ഒരു മോട്ടറായിരുന്നു. സംഭവം അന്വേഷിക്കാൻ കൂട്ടുകാർ രണ്ടുപേരും ടൂൾസ് എല്ലാം എടുത്ത് പണിക്കിറങ്ങി. പകുതി അഴിച്ചെടുക്കും, നടക്കില്ലെന്ന് മനസ്സിലാകുമ്പോൾ ടൗണിൽ പോയിട്ട് ആരെങ്കിലും വിളിച്ചിട്ട് വരും. ഏതാണ് ഇവന്മാരുടെ സ്ഥിരം പരിപാടി. എന്തായാലും അവരഴിച്ചെടുക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഞാനും ഫിദയും ഒരു സപ്പോർട്ടിന് കൂടെ നിന്ന് കൊടുത്തു. ഓരോന്ന് മിണ്ടിയും പറഞ്ഞും അവരോരോ സ്ക്രൂ വെച്ച് അഴിച്ചെടുത്തു. ഷറഫുക്ക എന്നെ കാണിക്കാനായി ഇടയ്ക്കിടയ്ക്ക് ഫാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കി കാണിക്കുന്നുണ്ട്. ഫാനെല്ലാം നല്ലപോലെ കറങ്ങുന്നുണ്ട്. വേറെന്തോ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. പെട്ടെന്ന് ഷറഫുക്ക എന്നോട് പറഞ്ഞു, ഡി, എനിക്കൊന്ന് ബാത്റൂമിൽ പോണം. ഏ, ബാത്റൂമിൽ പോവാനോ? ഞാൻ അവനോട് ചോദിച്ചു. അതേടി, എനിക്കൊന്ന് ബാത്റൂമിൽ പോണം. ആ, അടിപൊളി, നിനക്ക് മുട്ടാൻ പറ്റിയ സമയം. വെള്ളമില്ലാത്ത ഈ സമയത്ത് തന്നെ ഈ അവസ്ഥ വരണം, ഞാൻ പറഞ്ഞു. എടാ, അതിന് ടാങ്കിൽ വെള്ളമില്ലല്ലോ, വെള്ളം കോരാൻ കയറുണ്ടോ? റഫീസ് അവനോട് ചോദിച്ചു. ഇല്ലടാ, അതൊക്കെ എവിടെയാണെന്ന് പോലും അറിയില്ല, ഷറഫുക്ക പറഞ്ഞു. ഡാ, അർജന്റാണോ നിനക്ക്? ഞാൻ അവനോട് ചോദിച്ചു. അതേടി, എത്ര നേരം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല, അവൻ പറഞ്ഞു. ആ ഡാ, നീ ഒരു കാര്യം ചെയ്, എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് വാ, റഫീസ് അവനോട് പറഞ്ഞു. ഏ, ഒന്ന് പോടാ, എനിക്കൊന്നും വയ്യ, നിന്റെ ഉമ്മ എന്ത് വിചാരിക്കും, ഷറഫൊക്കെ പറഞ്ഞു. എന്ത് വിചാരിക്കാൻ, നീ ചെല്ലടാ, റഫീസ് വീണ്ടും പറഞ്ഞു. ഒന്ന് പോടാ, ഞാനൊന്നും പോകില്ല, അവിടെ നിന്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയൊക്കെ ഉണ്ടാവും. ഓ, അതൊന്നും കുഴപ്പമില്ലടാ, നീ പോയിട്ട് വാ, വെറുതെ സീനുണ്ടാക്കണ്ട. അതേടാ, അവൻ പറഞ്ഞത് ശരിയാ, നീ പോയിട്ട് വാ, ഞാനും അവനോട് പറഞ്ഞു. കാര്യമറിഞ്ഞ് ഉമ്മയും അവനോട് പറഞ്ഞു റഫീസിൻ്റെ വീട്ടിൽ പോകാൻ. പക്ഷെ അവൻ്റെ നാണം അവനെ അതിന് സമ്മതിക്കുന്നുണ്ടായില്ല. അത് മനസ്സിലാക്കിയ ഉമ്മ അവനോട് പറഞ്ഞു, നീ ആ ബൈക്കെടുത്ത് ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവാൻ. ഉമ്മാൻ്റെ വീട്ടിലേക്ക് കുറച്ച് ദൂരമുണ്ടെങ്കിലും ഉമ്മ പറഞ്ഞത് കേട്ട് അവന് സന്തോഷമായി. അവൻ വേഗം ബൈക്കെടുത്ത് ഉമ്മാൻ്റെ വീട്ടിലേക്ക് പറന്നു. റഫീസിനെ സഹായിക്കാൻ ഞാൻ അവിടെ തന്നെ നിന്നു. ഉമ്മ അകത്തേക്ക് പോയി, കൂടെ ഫിദയും. ഡാ, നിന്നെ കൊണ്ടൊന്നും പറ്റില്ല, നീ പോയി ആ ഇലക്ട്രീഷ്യൻ ബഷീറിനെ വിളിച്ചിട്ട് വാ, ഷർഫ് വന്നാൽ സമ്മതിക്കില്ല, ഞാൻ റമീസിനോട് പറഞ്ഞു. ഞാനൊന്ന് നോക്കട്ടെ, നീ ഒന്ന് അടങ്ങി നിൽക്ക്. അല്ല, ഷർഫ് എന്താ ബഷീറിനെ വിളിക്കാൻ സമ്മതിക്കാത്തത്? അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? റഫീസ് എന്നോട് ചോദിച്ചു.
ആഹാ, അപ്പോ നിനക്കൊന്നും അറിയില്ലേ? ഞാൻ കരുതി നിനക്കറിയാന്ന്. നിങ്ങൾ വലിയ ചങ്കുകളല്ലേ? ഏയ്, എന്നോടവൻ ഒന്നും പറഞ്ഞിട്ടില്ല. മുമ്പ് ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തോ കാര്യത്തിന് അവനെ വിളിക്കാൻ പറഞ്ഞപ്പോ അവൻ സമ്മതിച്ചില്ല. ഉം, അത് എന്താന്നറിയോ, പണ്ടൊരിക്കൽ ഇവിടുത്തെ ഫ്യൂസ് പോയപ്പോൾ അതൊന്ന് ഇട്ടു തരാൻ ഷർഫു അവനെ വിളിച്ചു. മേലെ വീട്ടിൽ ജോലിക്ക് വന്നതായിരുന്നു ബഷീർ. ഏ, അപ്പോ ഷർഫിന് ഫ്യൂസ് കെട്ടാൻ അറിയില്ലേ? അവൻ ചോദിച്ചു. അന്ന് അവനതൊന്നും അറിയില്ലായിരുന്നടാ. ആ, എന്നിട്ട്? എന്നിട്ട് ബഷീർ വന്ന് ഫ്യൂസ് കെട്ടി. അറിയുന്ന ആളല്ലേ, പോരാത്തതിന് ഞങ്ങളുടെ അകന്നൊരു ബന്ധുവും. ഷർഫു ഒരു ഫോർമാലിറ്റിക്ക് ചോദിച്ചു എത്രയായെന്ന്. എന്നിട്ട്? കേട്ട പാതി ബഷീർ ഒരു മുന്നൂറ് രൂപ തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഏ, മുന്നൂറോ? ഒരു ഫ്യൂസ് കെട്ടാനോ? റഫീസ് അതിശയത്തോടെ ചോദിച്ചു. അതെ, കൊടുക്കാതിരിക്കാൻ പറ്റുമോ? കൊടുത്തു. അതിനുശേഷം അവൻ്റെ പേര് കേൾക്കുമ്പോൾ ഷർഫുക്കാക്ക് കലിയാ. ആ കൊള്ളാം. എടി, നീ വന്ന് ഈ പൈപ്പൊന്ന് പിടിച്ചേ. റഫീസ് എന്നെ അടുത്തേക്ക് വിളിച്ചു. ഞാൻ നേരെ റഫീസിൻ്റെ അടുത്തേക്ക് ചെന്നു. ഇത് പിടിച്ചോ, ഊരി പോവാൻ സമ്മതിക്കരുത്, ഞാൻ ഇതും കൂടി ഒന്ന് അഴിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞ് റഫീസ് എന്നെ കൊണ്ട് ആ പൈപ്പ് പിടിപ്പിച്ചു. ഞാനത് മുറുകെ പിടിച്ചുകൊണ്ട് അവിടെ നിന്നു. പെട്ടെന്നവൻ എന്തോ സ്ക്രൂ അഴിച്ചു. മോട്ടറിൻ്റെ ബാലൻസ് തെറ്റി. ഞാൻ പിടിച്ച പൈപ്പ് മോട്ടറിൽ നിന്നും ഊരിത്തെറിച്ചു. അതിൽ നിന്നുമുള്ള വെള്ളമെല്ലാം എൻ്റെ ദേഹത്തേക്ക് വീണു. എൻ്റെ മുൻഭാഗം നന്നായി നനഞ്ഞു. ശ്ശേ, ഞാൻ പറഞ്ഞതല്ലേ ഇത് നിങ്ങളെ കൊണ്ട് പറ്റില്ലെന്ന്. ഞാൻ കുറച്ച് ദേഷ്യത്തോടെ റഫീസിനോട് ചോദിച്ചു. അത് അതിൽ കെട്ടിനിന്ന വെള്ളമാ, ഞാനെന്ത് ചെയ്തു, നീ നല്ലോണം പിടിക്കാനിട്ടല്ലേ, റഫീസ് പറഞ്ഞു. ഒന്ന് പോടാ, ഞാൻ നന്നായി പിടിച്ചായിരുന്നു. എന്തായാലും നിന്റെ പിടുത്തം കൊള്ളാം, കെട്ടിനിന്ന വെള്ളമെല്ലാം പുറത്തേക്ക് ചാടിയില്ലേ, അവൻ പറഞ്ഞു. ഒന്ന് പോടാ, കളിയാക്കാതെ, ഞാൻ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അവൻ എന്നെ ഒന്ന് നന്നായി നോക്കിയിട്ട് തല താഴ്ത്തി പറഞ്ഞു, കെട്ടി നിൽക്കുന്ന വെള്ളങ്ങൾ ഇനിയും കുറേ ഉണ്ടെന്ന്. ആ മുഖഭാവത്തിലും ആ ട്യൂണിലും എന്നെ എന്തോ ആക്കി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അവൻ പറഞ്ഞത് ഞാനൊന്ന് റിവേഴ്സ് അടിച്ച് ഓർത്തു നോക്കി. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. എന്താ ഇപ്പോ ഇവൻ പറഞ്ഞത്? ഇവൻ ഇങ്ങനെയൊക്കെ എന്നോട് പറയാൻ ധൈര്യം വന്നു? ഡാ, എന്താ നീ പറഞ്ഞത്? ഞാൻ കേട്ടില്ല, ഞാൻ അവനോട് ചോദിച്ചു. അല്ല, പൈപ്പിൽ ഇനിയും വെള്ളം കെട്ടി കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞതാ. ഓ, അതായിരുന്നോ? ഞാൻ അറിയാത്ത മട്ടിൽ ചോദിച്ചു. ആ അതെ, നീ പിന്നെ എന്താ വിചാരിച്ചേ?
ഏയ് ഒന്നുമില്ല. എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന പലതും പൊടി തട്ടി എഴുന്നേറ്റ് വരാൻ തുടങ്ങി. വർഷം മൂന്നായില്ലേ. ഫിദയിൽ മാത്രമായിരുന്നു എൻ്റെ ശ്രദ്ധ. മറ്റൊന്നിലേക്കും എൻ്റെ ശ്രദ്ധ പോയിരുന്നില്ല. എന്നാൽ ഫിദ ഇപ്പോൾ വലുതായി. ഞാനാണെങ്കിൽ ഫ്രീ. പൈപ്പിലെ പോലെ ഇവിടെയും കെട്ടിക്കിടക്കുന്നുണ്ടല്ലോ കുറെ. എന്താണ് ഒരാലോചന? റഫീസ് ചോദിച്ചു. എടാ അത് പിന്നെ. എന്താടി, എന്താ പ്രശ്നം? അല്ല നീയിപ്പോ. എന്തല്ല, നീ പോയി ആദ്യമേ നനഞ്ഞ മാക്സി മാറ്റ്. ഷറഫ് വന്ന് കണ്ടാൽ വല്ലതും വിചാരിക്കും. രണ്ടെണ്ണത്തിനെയും കൂട്ടിലിട്ട് വെക്കാതെ കാറ്റ് കൊള്ളാൻ ഇറക്കിയതായിരിക്കും അല്ലേടി? അവൻ ചോദിച്ചു. ഏ, നീ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ അവനോട് ചോദിച്ചു. ഡി പോത്തേ, മലകളെല്ലാം ഇടിഞ്ഞു കിടക്കുന്നു, ഒന്ന് താഴേക്ക് നോക്ക്, അവൻ പറഞ്ഞു. കാര്യം മനസ്സിലായി ഞാൻ നേരെ അകത്തേക്കോടി. എൻ്റെ ഓട്ടം കണ്ട് ഉമ്മച്ചി എവിടേക്കാണ് ഓടുന്നതെന്ന് ചോദിച്ചു. ഫിദ എൻ്റെ പിറകെ ഓടി. പെട്ടെന്ന് എൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് ഞാൻ കേട്ടു. ഞാൻ നേരെ പോയി കോളെടുത്തു. എൻ്റെ വല്യുമ്മയായിരുന്നു കോളിൽ. എന്താടി ഷർഫുവിന് വയറിളക്കം പിടിച്ചോ? ആ ഉമ്മ, പിടിച്ചെന്ന് തോന്നുന്നു. ആള് അവിടെ എത്തിയോ? ആ, അവനിവിടെ ഉണ്ട്. നേരെ വന്ന് ബാത്റൂമിലേക്ക് ഓടി കയറിയതാ. എന്നാ അവിടെ പിടിച്ചു വെച്ചോ, എല്ലാം നിന്നിട്ട് വിട്ടാൽ മതി, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ വിശേഷങ്ങൾ തിരക്കി ഞാൻ ഫോൺ കട്ട് ചെയ്തു. എന്തായാലും ഷർഫൊക്കെ വരാൻ കുറച്ചുകൂടെ വൈകും. ഞാൻ നേരെ മാക്സ് മാറ്റി അങ്ങോട്ടേക്ക് പോയി. ഒറ്റയ്ക്കായതുകൊണ്ടാണോ ഇനി മോട്ടോർ ശരിയാവില്ലെന്ന് മനസ്സിലായിട്ടാണോ എന്നറിയില്ല, ഞാൻ ചെന്നപ്പോൾ റഫീസ് അലക്കുകല്ലിൽ കയറി അണ്ടിപോയ അണ്ണാനെ പോലെ ഇരിക്കുന്നു. എന്താടാ, എന്തു പറ്റി? ഞാൻ ചോദിച്ചു. ഒന്നുമില്ലടി, അത് ശരിയാവുമെന്ന് തോന്നുന്നില്ല, അവൻ പറഞ്ഞു. ആ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ. അത് പിന്നെ ഞാനും ശ്രമിച്ചു നോക്കിയതല്ലേടി, അവൻ പറഞ്ഞു. ഉം, നിന്റെ ശ്രമമൊക്കെ കൊള്ളാം, ഞാനൊരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. പിന്നെ ശ്രമിക്കാതെ വല്ലതും നടക്കുമോ? അതാ ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയത്, അവൻ എനിക്കിട്ടൊന്ന് താങ്ങി പറഞ്ഞു. ഡി, നീ ഒന്നിങ്ങ് വന്നേ. ഉമ്മ അകത്ത് നിന്ന് എന്നെ വിളിക്കാൻ തുടങ്ങി. ഞാൻ ഉമ്മയുടെ അടുത്തേക്ക് പോയി. ഉമ്മ ഒരു ഗ്ലാസ് മുന്തിരി ജ്യൂസ് തന്ന് അവന് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അതും വാങ്ങി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഡാ, നീ ഇത് കുടിച്ചോ, ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, ഞാൻ പറഞ്ഞു. എന്താടി അത്? അവൻ എന്നോട് ചോദിച്ചു. ഇത് കുറച്ച് മുന്തിരി ജ്യൂസാണ്, കുടിച്ചോ, ചോര വെക്കട്ടെ, ഞാൻ അവനോട് പറഞ്ഞു. എൻ്റെ കയ്യിൽ നിന്നും ജ്യൂസ് വാങ്ങി അവൻ പറഞ്ഞു. എനിക്ക് ചോരയൊക്കെയുണ്ട്, നിനക്കാണില്ലാത്തത്. നീ ആകെ വറ്റി ഉണങ്ങിപ്പോയി. ആടാ, ഞാൻ നിന്നെ പോലെ എപ്പോഴും മന്തി അൽഫാം തിന്ന് നടക്കല്ലേ, നിന്നെപ്പോലെ തടിച്ച് കൊഴുത്ത് നടക്കാൻ.
ഓ, മന്തി തിന്നിട്ടാണോ ചോര ഉണ്ടാവുന്നെന്ന് നിന്നോട് ആരാടി പറഞ്ഞത്? അവൻ ചോദിച്ചു. പിന്നെ എന്ത് കഴിച്ചിട്ടാ? ഞാൻ അവനോട് ചോദിച്ചു. നിനക്കുള്ള മുന്തിരി ജ്യൂസ് എൻ്റെ കയ്യിലുണ്ട്, അത് കുടിച്ചാൽ നിനക്ക് നല്ല മുന്തിയിനം ചോര വരും, അവൻ പറഞ്ഞു. ഓ, അതെനിക്ക് വേണ്ട, നീ തന്നെ കുടിച്ചോ, ഞാനൊരു ചെറിയ ചമ്മലോടെ അവനോട് പറഞ്ഞു. അവൻ എന്തോ പറയാൻ വന്നതും പെട്ടെന്ന് പിറകിൽ നിന്നും ഫിദ, ഉമ്മച്ചി എനിക്ക് വിശക്കുന്നു. ഡി, ഉമ്മുമ്മാൻ്റെ കയ്യിൽ മുന്തിരി ജ്യൂസുണ്ട്, അതങ്ങ് വാങ്ങി കുടിക്ക്, ഞാൻ അവളോട് പറഞ്ഞു. അതൊക്കെ ഞാൻ കുടിച്ചു ഉമ്മച്ചി, എനിക്ക് ബിസ്ക്കറ്റ് വേണം എന്നവൾ എന്നോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ അവളെയും എടുത്ത് പോകുന്ന പോക്കിൽ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഡാ, എനിക്കൊന്ന് ചോര വെച്ചാൽ കൊള്ളാമെന്നുണ്ട്. അത് കേട്ടതും അവൻ എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. അപ്പോൾ ഇതിൻ്റെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ വീടൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് പുതിയൊരു കഥയായിട്ട് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.